നിലവിൽ പതിനേഴ് മൃതദേഹങ്ങൾ വിട്ടു നൽകിയിട്ടുണ്ട്. മുപ്പത്തി ഒൻപത് പേരുടെ മൃതദേഹമാണ് ഇവിടെ ഉള്ളത്. അതിൽ മുപ്പത്തെട്ട് പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരാളെയാണ് തിരിച്ചറിയാനുള്ളത്. ബാക്കി ഒരാളെ കൂടി ഒരാളെ മാത്രമാണ് തിരിച്ചറിയാനുള്ളത്. എത്രയും വേഗത്തിൽ ഈ ആളുകൾക്ക് ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകാനുള്ള ഒരു ശ്രമമാണ് ഈ ആശുപത്രി അധികൃതരും ആരോഗ്യ വകുപ്പും പോലീസും എല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീന.
സാജിദ് അജ്മൽ, ദയവായി തുടരുക. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് അജ്മൽ കൂടി ചേരുന്നുണ്ട്. അജ്മൽ, ഇപ്പോൾ സാജിദ് സൂചിപ്പിച്ചതുപോലെ തന്നെ മുപ്പത്തി ഒൻപത് പേരുടെ മരണം, അതിൽ മുപ്പത്തിയെട്ട് പേരെ തിരിച്ചറിഞ്ഞു, ഒരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മണിക്കൂറുകളോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അവിടുത്തെ ജനങ്ങൾ വിജയെ നേരിട്ട് കാണുന്നത്. അതിനുശേഷം ഈ മണിക്കൂറുകളോളം ഇവർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. vijay ഒരു കുപ്പി വെള്ളം എറിഞ്ഞു കൊടുക്കുന്ന ദൃശ്യം നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഒരു തരത്തിലും അദ്ദേഹം അവിടെ ആശുപത്രിയിൽ എത്താനോ ആരെയും കാണാനോ പോലും തയ്യാറായിട്ടില്ല. ഇതൊരു വലിയ രാഷ്ട്രീയ ദുരന്തം, വരുത്തിവെച്ച ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ കൈയൊഴിയാൻ വിജയ്ക്ക് സാധിക്കുമോ?
ഇതിനെ നമുക്കറിയാം, തമിഴ്നാട്ടിൽ കുറച്ച് ദിവസങ്ങളായി തുടങ്ങിവെച്ച vijay vijay നേതൃത്വം നൽകുന്ന ടി വി കെ പാർട്ടിയും തുടങ്ങിവെച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമാണ് ഇന്നലെ കരൂരിൽ നടന്ന സംഭവമെന്ന് പറയുന്നത്. ഓരോ ശനിയാഴ്ചകളിലും സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ജില്ലകളിൽ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മരു മനുഷ്യരാണ് സംഘ സംഘടിച്ചിരുന്നത്, സമ്മേളിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ കരൂരിൽ വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുമതിയോടുകൂടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി തന്നെ ഈ രാഷ്ട്രീയ പ്രചരണ സദസ്സിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയിരുന്നു. നമുക്കറിയാം, തമിഴ്നാട്ടിലെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്ന നിലവിൽ അത്യുഷ്ണം ഉള്ള ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ അവിടേക്ക് ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് മനുഷ്യർ തിങ്ങിപ്പാർത്തവർ ഒരു മണി മുതൽ വിജയെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ മൂന്ന് മണിക്ക് സംഘടിപ്പിച്ചിരുന്ന പരിപാടിയിൽ vijay എത്തിയത് പിന്നെയും മണിക്കൂറുകൾക്ക് ശേഷം, വൈകിട്ട് ഏ ഏകദേശം ഏഴ് മണിയോടുകൂടി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഏഴ് മണിയോടുകൂടി എത്തുന്ന വിജയെ കാത്ത് ഒരു മണി മുതൽ നിൽക്കുന്ന മനുഷ്യർ, ഇവർ വിജയെ കാണാനായിട്ട് ഈ കരൂരിലെ ഈ പരിപാടി നടക്കുന്ന സദസ്സിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നു. ഇതിനിടയിൽ ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് ഇപ്പോൾ അവസാനം വരുന്ന കണക്കുകൾ പ്രകാരം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അറിയിച്ചത് പ്രകാരം മുപ്പത്തി ഒൻപത് പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. ഇതിൽ മുപ്പത്തെട്ട് പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നു. അതിൽ ആ സമയം മുതൽ തന്നെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. കരൂർ മെഡിക്കൽ കോളേജിലും അതോടൊപ്പം തന്നെ അമരാവതി ഹോസ്പിറ്റലിലുമൊക്കെ ഇതിൻ്റെ മറ്റ് നടപടികൾ പൂർത്തിയാക്കി ആളുകളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ദുരന്തത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് vijay പോലീസിന് നൽകിയ, വിജയുടെ പാർട്ടി ടി വി കെയുടെ നേതൃത്വം പോലീസിന് നൽകിയ ഈ പരിപാടി സംഘടിപ്പിക്കാൻ അതിൻ്റെ അനുമതികൾക്കും മറ്റും വേണ്ടി നൽകിയ ഒരു അപേക്ഷ തന്നെയാണ്. അതിൽ പറയുന്നത് കരൂരിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് എന്നും ആ പരിപാടിയിലേക്ക് ഒരു അറുപതിനായിരം പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്ഥലമാണെങ്കിലും ഞങ്ങൾ പതിനായിരം പേരെ മാത്രമാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നതുമെന്നാണ്. അപ്പോൾ ഈ പതിനായിരം പേർക്ക് വേണ്ടി മാത്രമുള്ള അടിയന്തര സൗകര്യങ്ങളും അവർക്ക് വേണ്ടി മാത്രമുള്ള ആരോഗ്യ ക്രമീകരണങ്ങളും മാത്രമാണ് അവിടെ സംഘടിപ്പിച്ചിരുന്നത്. നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഇന്ന് എം കെ സ്റ്റാലിൻ ഇന്നലെ രാത്രിയോടുകൂടി അദ്ദേഹം പുലർച്ചെ രാത്രിയോടുകൂടി തിരിക്കുകയും ഇന്ന് രാവിലെ പുലർച്ചെയോടുകൂടി കരൂർ മെഡിക്കൽ കോളേജിൽ എത്തുകയും പരിക്കേറ്റവരെ സന്ദർശിക്കുകയും ഒക്കെ ഉണ്ടായി. ഇതിൽ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ചികിത്സയിലാണ്. അതിൽ ഗുരുതര പരിക്കേറ്റവരുണ്ട്. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാമെന്നൊക്കെ ആരോഗ്യമന്ത്രി സുബ്രഹ്മണ്യം അറിയിക്കുന്നു. അപ്പോൾ ഈ ഒരു ഗുരുതരമായ സാഹചര്യത്തിൽ അദ്ദേഹം അവിടേക്ക് വന്ന് സന്ദർശിക്കുന്ന വേളയിൽ തന്നെ അദ്ദേഹം പറഞ്ഞത്, തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആൾക്കൂട്ടം വരുന്ന ഇടത്തുണ്ടാകുന്ന അപകടം ഇങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ബാക്കി ജുഡീഷ്യൽ അന്വേഷണം മുഖ്യമന്ത്രി അദ്ദേഹം ഇന്നലെ വിളിച്ച അടിയന്തര ഉന്നതതല യോഗത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ജുഡീഷ്യൽ അന്വേഷണം വിരമിച്ച ഹൈക്കോടതി ജഡ്ജിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ആ അന്വേഷണത്തിന് ശേഷം മറ്റ് നടപടികളിലേക്കും അതിൻ്റെ കുറ്റക്കാർക്കെതിരായ നടപടികളിലേക്കൊക്കെ പോകാമെന്ന് അദ്ദേഹം രാഷ്ട്രീയമായ മാന്യതയോടെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു വിഷയത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പതിനായിരം പേര് മാത്രമാണ് ഈ പരിപാടിയിൽ സംഘടിക്കുന്നതെന്നും വരുന്നതെന്നുമെന്ന മുൻവിധിയോടുകൂടിയാണ് ടി വി കെ നേതൃത്വം ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായും ആ പതിനായിരം പേർക്ക് വേണ്ടി മാത്രമുള്ള സജ്ജീകരണങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. vijay തന്നെ ഈ പറയുന്ന പരിപാടിയുടെ രാഷ്ട്രീയ പ്രചാരണത്തിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നേരത്തെ കുറച്ച് നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ നിയന്ത്രണങ്ങളുടെ പേരിൽ മദ്രാസ് ഹൈക്കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ടി വി കെ പോവുകയുണ്ടായിരുന്നു. ആ വേളയിൽ മദ്രാസ് ഹൈക്കോടതിയുടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനെട്ടിലെ ഒരു വിധി ഉണ്ടായിരുന്നത്, ഒരു ഉത്തരവുണ്ടായിരുന്നത്, ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ഇപ്പോൾ ടി വി കെ ആയാലും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടി ആയാലും അതിൽ പങ്കെടുക്കുന്ന മനുഷ്യർ അവർ സാധാരണക്കാരായ മനുഷ്യരാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ ഏതൊരു പരിപാടി സംഘടിപ്പിച്ചാലും ഇത്തരത്തിലൊരു താരമൂല്യമുള്ള ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ, അതിപ്പോൾ vijay എന്നാകട്ടെ, ഇതിനു മുമ്പ് കമൽഹാസനാകട്ടെ, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അവിടേക്ക് വരും.